ഹായ് കൂട്ടുകാരെ, Andro Creationsലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് കമൻറ്റ് ബോക്സിൽ വന്ന ചോദ്യമാണ്, ഡെഡ് ഫോൺ ശരിയാക്കാൻ എളുപ്പമാണോ, എത്ര രൂപയ്ക്കകത്ത് നമുക്കത് ശരിയാക്കിയെടുക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത് ഒരു സുഹൃത്ത്. അപ്പോൾ കൂട്ടുകാരെ, എനിക്ക് പറയാനുള്ളത് ഡെഡ് ഫോൺ ശരിയാക്കാൻ എളുപ്പവുമാണ്, എന്നാൽ പാടുമാണ്, ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യവുമാണ്. അത് നമ്മുടെ ഫോണിൻ്റെ എന്തുകൊണ്ടാണ് ആ ഒരു ഫോൺ ഡെഡ് ഫോൺ ആയത്? ഡെഡ് ഫോൺ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കും. ഡെഡ് ഫോൺ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ബ്ലാക്ക് ആയിരിക്കും. അതായത് യാതൊരുവിധ ഒന്നും കാണത്തില്ല, ഫോണിലൊന്നും തന്നെ കാണത്തില്ല, ലോഗോയോ ഒന്നും തന്നെ കാണത്തില്ല, പൂർണ്ണമായിട്ടും ബ്ലാങ്ക് ആയിരിക്കും. റീസ്റ്റാർട്ടിംഗ് ഉള്ളതൊന്നും അല്ല, റീസ്റ്റാർട്ടിംഗ് ഉള്ളതിനെ ഡെഡ് ഫോൺ എന്ന് പറയത്തില്ല. അതുപോലെ തന്നെ ലോഗോ സ്റ്റക്കായിട്ട് നിൽക്കുന്ന ഫോണുകളിലും ഡെഡ് ഫോൺ എന്ന് പറയത്തില്ല. ഡെഡ് ഫോൺ എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ഡെഡാണ്, പൂർണ്ണമായിട്ടും ഒന്നും കാണത്തില്ല, ഫോണിലൊന്നും തന്നെ കാണത്തില്ല, ഓണാകത്ത് പൂർണ്ണമായിട്ടൊന്നുമില്ലാതെ ഇതേപോലെ ബ്ലാങ്ക് ആയിരിക്കുന്ന ഫോണുകളെയാണ് ഡെഡ് ഫോൺ എന്ന് പറയുന്നത്. ഈ ഒരു ഡെഡ് ഫോൺ എന്തുകൊണ്ടാണ് ഇത് ഓണാകാത്തത്, എന്തുകൊണ്ടാണ് ഈ ഒരു ഫോൺ ഡെഡ് ആയത് എന്നുള്ളതിൻ്റെ എന്നെ ആശ്രയിച്ചിരിക്കും. എന്ത് കാരണം കൊണ്ടാണ് ആശ്രയിച്ചിരിക്കും, അത് എത്രത്തോളം ഈസിയാണ് ശരിയാക്കാൻ എന്നുള്ളതും എത്രത്തോളം പാടാണ് ശരിയാക്കാനുള്ളതും, അതുപോലെ തന്നെ അത് ശരിയാക്കി എടുക്കുന്നതിനുള്ള പ്രൈസും മറ്റു കാര്യങ്ങൾക്ക് അതെന്തുകൊണ്ടാണ് അത് സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ച് അനുസരിച്ചിരിക്കും എന്നുള്ളതാണ്. ചിലപ്പോൾ 100 രൂപ മുതൽ നമുക്ക് ചിലപ്പോൾ അത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. 100 രൂപ എന്ന് പറയുമ്പോഴത്തേക്കും ചിലപ്പോൾ അന്ന് ഡെഡ് ഫോൺ ആകാൻ എൻ്റെ മെയിൻ പ്രധാനപ്പെട്ട കാര്യം ഇതിൻ്റെ പവർ ബട്ടണിലുണ്ടാവുന്ന പവർ ബട്ടൺസിന് എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ ഫോൺ ഡെഡ് ആവും, ഫോൺ യാതൊന്നും കാണാതിരിക്കും. അപ്പം പവർ ബട്ടൺസ് മാത്രം മാറ്റി കൊടുത്താൽ മതി. ഏകദേശം 100 രൂപയ്ക്കകത്ത് ഡിപ്പെൻഡ് മോഡൽ അനുസരിച്ച് 100 രൂപയ്ക്കകത്ത് തന്നെ നമുക്കത് റെഡിയാക്കി എടുക്കാൻ സാധിക്കും. ചിലപ്പോൾ CPU related ആയിട്ടുള്ള വലിയ ഇഷ്യൂസുകളാവും, ചിലപ്പോൾ eMMC related, UFS related ആയിട്ടുള്ള ഇഷ്യൂസുകളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് eMMC മാറേണ്ടി വരികയോ അല്ലെങ്കിൽ UFS eMMC ഒക്കെ റീബോൾ ചെയ്തെടുക്കേണ്ടതായിട്ടൊക്കെ വരും. അങ്ങനെയൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമുക്ക് പ്രൈസ് കൂടുതൽ കൊടുക്കേണ്ടതായിട്ട് വരും. ഡിപ്പെൻഡ് മോഡൽ അനുസരിച്ച് 5000 രൂപയ്ക്ക് മുകളിലൊക്കെ പോകാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്കൊരു ഇത്ര രൂപയ്ക്കകത്ത് നമുക്കൊരു ഡെഡ് ഫോൺ ശരിയാക്കി എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. ഫോൺ എടുത്ത് പൊളിച്ച് ചെക്ക് ചെയ്ത് അതെന്താണ് പ്രശ്നമെന്നുള്ളത് കണ്ടുപിടിച്ചാൽ മാത്രമേ അത് ഈസിയാണോ പാടാണോ എത്ര രൂപയാകും എന്നുള്ളതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. ചില പലരൊക്കെ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് എൻ്റെ ഫോൺ ഓണാകുന്നില്ല, അത് എന്ത് ചെയ്യണം എന്നുള്ളതൊക്കെ ചോദിച്ചിട്ടുണ്ട്, പലരും ചോദിച്ചിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഡെഡ് ഫോൺ നമുക്ക് എന്ത് ചെയ്യണമെന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കത്തില്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പവർ ബട്ടണിൻ്റെ കംപ്ലയിൻസ് കൊണ്ടുവരാം, അതുപോലെ തന്നെ സോഫ്റ്റ്വെയർ ഇഷ്യൂസുകൾ കൊണ്ടുവരാം, ബോർഡ് സംബന്ധമായിട്ട് ഷോർട്ടുകൾ കൊണ്ട് സംഭവിക്കാം, അതുപോലെ തന്നെ EMC UFS തമ്മിലുള്ള eMMC അല്ലെങ്കിൽ UFS അല്ലെങ്കിൽ പ്രോസസ്സറിൻ്റെയൊക്കെ ലെഡ് ഡ്രൈ, പ്രോസസ്സറിൻ്റെ ICയുടെ ലെഡ് ഡ്രൈ ആയതുകൊണ്ട് സംഭവിക്കാം. അങ്ങനെ പല പല കാരണങ്ങൾ, പല പല കാരണങ്ങൾ, ഒരുപാട് കാരണങ്ങളുണ്ട് ഫോൺ ഡെഡ് ആവുന്നതിന്, ഒരുപാട് കാരണങ്ങളുണ്ട്. അപ്പോൾ അതെന്താണെന്നുള്ളത് കണ്ടുപിടിച്ച് ട്രേസ് ചെയ്ത് കണ്ടുപിടിച്ച് അത് ശരിയാക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അപ്പോൾ അല്ലാതെ നമുക്ക് ഒറ്റ വാക്കിൽ നിങ്ങളുടെ ഫോൺ ഡെഡായി പോയി ഇത് ചെയ്താൽ മതി ശരിയാകുമെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല. നമ്മൾ പറയുന്ന കാര്യം എന്താണ്, ഒന്നുകിൽ നിങ്ങൾ ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കൊണ്ട് ഫോൺ ഡെഡ് ആവാം, അപ്പോൾ ബാറ്ററി ഒന്ന് റീപ്ലേസ് ചെയ്ത് നോക്കൂ എന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൻ്റെ ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോസ് പറഞ്ഞു തന്നുള്ള പോലെ volume up button, down button, power button എല്ലാ ബട്ടൺസും ഒന്നിച്ച് ഒരു 10 സെക്കൻഡ് പ്രസ് ചെയ്ത് പിടിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ഫോൺ ഓൺ ആകും. ചില ടെമ്പററി സോഫ്റ്റ്വെയറിൽ വന്നിരിക്കുന്ന ടെമ്പററി ഇഷ്യൂസ് ഒക്കെ ആണെങ്കിൽ നിങ്ങളുടെ ഫോൺ ഓണായി കിട്ടും. അല്ലെങ്കിൽ ബാറ്ററി റീപ്ലേസ് ചെയ്യുക, അല്ലെങ്കിൽ ഷോപ്പിൽ കൊടുത്ത് ഞാൻ ഈ പറഞ്ഞത് എന്തുകൊണ്ടാണ് അതിൻ്റെ കാരണം എന്നുള്ളത് കണ്ടുപിടിച്ചാൽ മാത്രമേ നമുക്ക് അത് റെഡിയാക്കി എടുക്കാൻ സാധിക്കുള്ളൂ. ഒരിക്കലും ഒരു ഫോൺ റെഡിയാക്കി എടുക്കാൻ പറ്റത്തില്ല എന്ന് പറയാൻ പറ്റത്തില്ല. മിക്ക ഫോണുകളും നമുക്കിപ്പോൾ റെഡിയാക്കി എടുക്കാൻ എല്ലാ സ്പെഷ്യലിറ്റീസും, അതല്ല എല്ലാ സ്പെയറുകളും അതുപോലെ തന്നെ എല്ലാ ടൂൾസുകളും ഇപ്പോൾ അവൈലബിൾ ആണ്, മിക്ക ഷോപ്പുകളിലും കാണും. അതുകൊണ്ട് തന്നെ ഏതൊരു ഫോണും നമുക്ക് ഈസി ആയിട്ട് തന്നെ റെഡിയാക്കി എടുക്കാൻ സാധിക്കും. പക്ഷേ ഡിപ്പെൻഡ് അത് ആ കംപ്ലയിൻറ്റ് കണ്ടുപിടിക്കാൻ എടുക്കുന്ന സമയവും അതിൻ്റെ പാർട്സിൻ്റെ റേറ്റും അതുപോലെ തന്നെ അതിൻ്റെ ഒരു ടെക്നീഷ്യൻ എടുക്കുന്ന എഫേർട്ടൊക്കെ അനുസരിച്ച് നമുക്ക് പ്രൈസ് റേറ്റ് എത്ര രൂപയ്ക്കകത്ത് നമുക്ക് റെഡിയാക്കി എടുക്കാൻ സാധിക്കുമെന്നുള്ള പ്രൈസ് റേറ്റിന് വ്യത്യാസം ഉണ്ടായിരിക്കും. ഡിപ്പെൻഡ് മോഡൽ അനുസരിച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. അതാണ് ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കമൻറ്റ് ബോക്സിൽ ഫോൺ ഡെഡാണ്, ശരിയാക്കി എടുക്കുന്നത് എങ്ങനെ, എന്ത് ചെയ്യണം എന്നുള്ളത് നമുക്ക് കമൻറ്റ് ബോക്സിൽ ഒറ്റ വാക്കിൽ പറയാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല. അങ്ങനെ ഡെഡായിരിക്കുകയാണെങ്കിൽ ഞാൻ ഇതിനു മുമ്പേ പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് നോക്കുക, നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്ത് നോക്കുക. പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ടെക്നീഷ്യൻ സഹായത്തോടു കൂടി തന്നെ നമ്മളത് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും ബെറ്റർ. ഓക്കെ, അപ്പോൾ കൂട്ടുകാരെ, ഒരുപാട് പേർ ഫോൺ ഡെഡായി പോയി എന്ത് ചെയ്യണമെന്ന് ചോദിച്ചുകൊണ്ട് വിളിക്കുന്നു, അതുപോലെ തന്നെ കമൻസിൽ കമൻറ്റ് അയക്കുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ കാര്യം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാവുന്നവരെ കൂട്ടുകാരെ ബൈ.